വേനൽ മഴ പോലും താങ്ങാൻ ശേഷിയില്ലാതെ വിറയ്ക്കുന്ന കേരളത്തിന്റെ നെഞ്ചിടിപ്പേറ്റുകയാണ് കാലാവസ്ഥാ പ്രവചനങ്ങൾ. ഓഗസ്റ്റോടെ അതിതീവ്ര മഴയും ചെറു മേഘവിസ്ഫോടനങ്ങളും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. ലാനിന പ്രതിഭാസത്തിനൊപ്പം positive Indian Ocean dipole പ്രതിഭാസം കൂടി ചേരുന്നതോടെ ഇരട്ടി ഭീഷണിയാണ് മുന്നിലുള്ളത്.
കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ ഏറ്റവും ചൂടുകൂടിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. അതിന്റെ പ്രധാന കാരണം എൽനിനോ പ്രതിഭാസമായിരുന്നു. എൽനിനോയുടെ സ്വാധീനത്തെ തുടർന്നാണ് ഈ വർഷം സംസ്ഥാനത്ത് ഉഷ്ണതരംഗമുണ്ടായതും വേനൽ മഴ വൈകിയതും. എന്നാൽ ഏപ്രിലോടെ ചൂടിന് കാരണമായ എൽനിനോ പ്രതിഭാസം പിൻവാങ്ങി പകരം മഴയ്ക്കനുകൂല കാലാവസ്ഥ സൃഷ്ടിക്കുന്ന ലാനിന പ്രതിഭാസം ഓഗസ്റ്റിൽ എത്തിച്ചേരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന് പുറമെയാണ് ഓഗസ്റ്റിലുണ്ടായേക്കാവുന്ന പോസിറ്റീവ് I O ഡിയുടെ സൂചന. രണ്ടായിരത്തി പത്തൊൻപതിലും I O D കേരളത്തിൽ സംഭവിച്ചിരുന്നു. അന്നാണ് കവളപ്പാറയിലും പുത്തുമലയിലും എഴുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ലഘുമേഘവിസ്ഫോടനമുണ്ടായത്. അന്ന് ലാനിന പ്രതിഭാസമുണ്ടായിരുന്നില്ല. ലാനിന I O D പ്രതിഭാസങ്ങൾ ഒരുമിച്ച് വരുന്നത് ചുരുക്കമാണ്. ലാനിന വരുന്നതിന് അറുപത്തിരണ്ട് ശതമാനം സാധ്യതയാണ് അവർ പ്രവചിക്കുന്നത്. ഡിസംബർ വരെ ഈ പ്രതിഭാസത്തിന്റെ സ്വാധീനം തുടർന്നേക്കും. പസഫിക് സമുദ്രത്തിന്റെ ഭൂമധ്യരേഖാ പ്രദേശത്ത് ഉപരിതലം ചൂടുപിടിക്കുന്ന പ്രതിഭാസമാണ് എൽനിനോ. ലാനിന ഇതിനു വിപരീതവും. കേരളത്തിൽ ഇത്തവണ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലവർഷത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ആദ്യഘട്ട പ്രവചനം. രണ്ടായിരത്തി പതിനെട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് സാധാരണയായി ഈ സീസണിൽ കേരളത്തിൽ ലഭിക്കേണ്ടത്. എന്നാൽ ഈ വർഷം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് മില്ലിമീറ്റർ മാത്രമായിരുന്നു ലഭിച്ചത്. മുപ്പത്തിനാല് ശതമാനത്തോളം മഴ കുറവ്. ഇത്തവണ ഈ കണക്കുകൾ മറികടക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. നിലവിൽ സംസ്ഥാനത്ത് അഞ്ചു മണിക്കൂർ തുടർച്ചയായി മഴ പെയ്താൽ പോലും തലസ്ഥാന ജില്ലയടക്കം മുങ്ങുന്ന സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിൽ മൺസൂണിനെ നേരിടാൻ പ്രത്യേക കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. News desk reporter.